എന്താ നീ പല്ലിന്റെ ഇടയ്ക്ക് കുത്തി നിക്കണേ?
പാല് കുടിച്ചിട്ട് പല്ലിന്റെ കയറിയതാ.
ആ
ആ ബസന്തി എങ്ങാണ്ട് വീണിട്ട് പെടലി ഇടുപ്പ് ഉളുക്കി. ഞാൻ ഇത്തിരി വെള്ളം ചൂടാക്കി കൊടുത്തു ആവി പിടിക്കാനായി.
ഇടുപ്പൊളിക്കുന്ന നിനക്കെങ്ങനെ മനസ്സിലായി?
ആ കൃഷ്ണേട്ടൻ പറഞ്ഞതാ. ഇല്ല, ഞാൻ നോക്കിട്ട് വരാം.
ഏയ് ഏയ് ഇവിടെ വന്നേ. നീയല്ലേ പറഞ്ഞത് ആ കുട്ടിയുടെ പെടലി ഉളുക്കി ഇടുപ്പുളുക്കി എന്നൊക്കെ പറഞ്ഞ ആവി പിടിക്കാന്ന്?
ഉവ്വ ഉവ്വ.
അപ്പൊ നീ കേറി ചെല്ലുന്ന സമയത്ത് ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് ആവി പിടിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ലല്ലോ.
അത്
അതുകൊണ്ട് നീ കണ്ണൊക്കെ കെട്ടിട്ട് പോയാ മതി.
എന്തത്?
മിണ്ടാതിരി. ഹാ, ചെന്നോക്ക്. ആ, നീ നോക്കൊന്നും വേണ്ട.
കണ്ണ് കെട്ടിട്ട് എങ്ങനെ നോക്കണത്? ഇത് കണ്ടില്ലേ
നീ ചെന്നിട്ട് ആംഗ്യ ഭാഷയില് മരുന്ന് വേണോ സുഖമാണോ എന്നൊക്കെ ചോദിച്ചാ മതി. ഞാൻ പോയി കൃഷ്ണനെ കണ്ടിട്ട് വരാം.
ബസന്തി?
ഏ, അതിനകത്ത് എന്നിട്ട് കണ്ണിന്റെ കെട്ടൂരെ ഞാൻ നിന്റെ എല്ലൂരും പറഞ്ഞേക്കാം.
ಉಂಗಡ ಇಬೇಡ ಆಸನ
ആസനം പൊള്ളിന്ന് കുട്ടിക്ക് എങ്ങനെ മനസ്സിലായി?
ಉಸ್ಲಾ ಬಸ್ಲಾ ಆಕ್ರಂದ
ആക്രാന്തം കൊണ്ടൊന്നും വന്നതല്ല, കുട്ടിയുടെ ക്ഷേമം അന്വേഷിക്കാൻ വന്നതാ. കുട്ടിക്ക് വേണ്ട. എന്റെ ദൈവമേ, പറയാൻ പറ്റാത്തടത്തൊക്കെ പൊള്ളിന്നാണ് തോന്നണത്. ആ ഒടുക്കത്തവന്റെ കെട്ട് കാരണം നോക്കാനും പറ്റണില്ല. എനിക്ക് വേദനയുണ്ട്.
ಓ ಬಾರೆ ತೀಸ್ಮಾನ.
ഞാനാ പൂനാന്ന് പറഞ്ഞ എനിക്ക് മനസ്സിലാവൊന്നുമില്ല. കുട്ടിക്ക് വേദന ഉണ്ടല്ലേ? ആസ്പത്രി പോണോ? ഞാനും വരാ, എനിക്കും വേദനയുണ്ട്. ഒറ്റക്ക് പോവണ്ട ബസന്തി, നല്ല വേദന ഉണ്ട്, അതാ കരയണത്. ഞാൻ വരാ കൂടെ. ഇത് എങ്ങനെ ഒന്ന് പറഞ്ഞാലും മനസ്സിലാവൂല. ഒടുക്കത്തൊരു കെട്ടും എങ്ങാട് പോയത്? ഉണ്ണികൃഷ്ണ, ഉണ്ണി, ഉണ്ണി, ഉണ്ണി.
ചോദിക്കാനും പറഞ്ഞ ആരല്ലോ തിരിച്ചതാ പന്നികളെ. ഇനി പരിസരത്ത് കണ്ടു കൊന്നോളി ഞാൻ.
എലി, എന്റെ എലിയെ തുറന്നു വിട്ടല്ലേടി പിശാച്. നിന്നെ ഞാൻ തല്ലി. നിക്കാനാ പറഞ്ഞത്, നിക്കാൻ. എവിടെ കൊല്ലും ഞാൻ.
സോറി, ഞാൻ കണ്ടില്ല.
M K Sundaresan, care of T Unnikrishnan, Thamarakshan Pillai bus, opposite Anchumana temple, Edappally bypass, Kochi. Address ആയാൽ ഇങ്ങനെ വേണം. നിർത്ത് നിർത്ത്,
സ്റ്റോപ്പ്!
ഒന്ന് കാണ.
ഇത് മറ്റവന്മാരാ.
നിനക്കൊന്ന് കിട്ടിയത് പോരാലടാ. നിന്നെ പരിസരത്ത് കണ്ടുവരുന്ന പറഞ്ഞിട്ട് വിടില്ല, കൊല്ലും ഞാനവനെ.
അയ്യോ അയ്യോ ഉണ്ണി, വിട് വിട്. അയ്യോ, ഇത് കുക്കാ, കോശി കുക്ക്.
ഏ,
നമ്മ റെസ്റ്റോറന്റ് തുടങ്ങുമ്പോ ഒരു കുക്ക് വേണമെന്ന് പറഞ്ഞില്ലേ? ഇത് കരിപ്പുഴ ഷാപ്പിലെ സൂപ്പർ ഫുഡ് ഉണ്ടാക്കുന്ന സൂപ്പർ കുക്കറാ.
ഇയാളെ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ?
പെട്ടിയെടുക്കാൻ മറന്നുപോയി, ഉള്ളത് ബാഗിലാക്കി ഞാനിങ്ങ് പോന്നു.
കാര്യങ്ങളൊക്കെ ശരിയായിട്ട് ഇയാളെ ഇങ്ങോട്ട് വിളിച്ചാ പോരായിരുന്നോ?
മതിയായിരുന്നു, എനിക്കൊരു അബദ്ധം പറ്റിയതാ.
എന്നെ തല്ലൂലിക്കാനാണ് അന്ന് കത്തെഴുതി വരുത്തിച്ചത്.
അത് ഇവനൊരു അബദ്ധം പറ്റിയതാ.
അതെ, ഇയാളിപ്പോ വന്ന പോലെ തിരിച്ചു പോ. ഞാൻ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാം. കാശില്ലാണ്ടിരിക്കുമ്പോഴോ ഓരോ കരിമാടികൾ വന്നോളൂ.
ഉണ്ണിയേ
എന്താ പേര്?
ಆಡಿ ಮಾಡುಡುದು ಪಾಸ್ಲೆ.
ആഹാ, നല്ല പേര്.
ഉണ്ണി, കാശിന്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. ഇയാളെ ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാം. ഇയാളെ പോലെ ഒരാളെ ഇനി കിട്ടില്ല. ബെസ്റ്റ് കുക്കറാ അയാള്.
ഉം, അയാളുടെ മോന്തണ്ട ബെസ്റ്റ് കള്ളനാന്നേ തോന്നു.
അത് ജന്മനാ ചിലരുടെ മുഖം.
എടാ, നിന്റെ മോഹനസുന്ദര വാഗ്ദാനങ്ങൾ വെച്ചുള്ള എഴുത്ത് വിശ്വസിച്ച് ശമ്പള കുരിശ് കയറാത്ത ഷാപ്പ് മുതലാളെ തെറിയും പിടിച്ച് വെറുതെ ഇരുന്ന അയാളുടെ തന്ത്രം മോന്തക്കിട്ട് അടിച്ചോണ്ട് ഇറങ്ങി പോന്നവനാണ് ഞാൻ. നീയായിട്ട് എന്റെ പണി കളഞ്ഞ്.
അതിനെന്താ, ഇവിടെ ഇഷ്ടം പോലെ പണി കിടക്കല്ലേ.
ആഹാ,
കുറച്ച് താമസം ഉണ്ടാവും, ഏറിയ വൺ വീക്ക്.
ഏ ഇനി എന്റെ ഏറും വീക്കും ഇപ്പൊ തന്നെ ധാരാളം കിട്ടി.
ആ വീക്കല്ല, ഒരാഴ്ച എന്ന് പറയായിരുന്നു.
ആഹാ,
അതുവരെ കോശി ഒരു ഹോട്ടലിൽ താമസിക്കുന്നു.
എന്റെ താമരാക്ഷൻ പിള്ള ചേട്ടാ, കോച്ചിയുടെ ഹോട്ടൽ ബില്ല് കൊടുക്കാൻ വേറെ മാർഗ്ഗമില്ലാത്തത് കൊണ്ടാണ്. എന്നോടൊന്നും തോന്നരുത്. റെസ്റ്റോറന്റിൽ ഒന്ന് ചാലുവായി കഴിഞ്ഞാൽ ഇത് തിരിച്ചെടുത്തിട്ട് തരാം. കൂട്ടത്തിൽ ഒരു അഞ്ചു പവന്റെ വേറൊന്നും ബോണസായിട്ട്. അതുവരെ ഈ ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് കരുതി കാണാൻ ഭംഗിക്കുറവൊന്നുമില്ലട്ടാ. ദയവ് ചെയ്ത് ചെണ്ട കൊട്ടി ഉണ്ണി അറിയിക്കരുത്. ചെണ്ട വിദ്വാനായതുകൊണ്ട് പറഞ്ഞതാ. അവനറിഞ്ഞ എന്റെ മുഖത്ത് ചെണ്ടമേളം നടത്തും. ഈശ്വര,
കള്ള
പിള്ളച്ചേട്ടൻ വിളിച്ചോ?
കള്ള.
മലയാളത്തിൽ വേണ്ടാത്ത വാക്കുകളൊക്കെ ആദ്യമേ പഠിച്ചു.
വേണ്ടാത്ത വാക്കുകൾ മാത്രമല്ല, വേണ്ട വാക്കുകളും എനിക്കറിയാം.
നീ എന്താ പറഞ്ഞത്?
മനസ്സിലായില്ലേ? മലയാളം, പച്ച മലയാളം.
ഉണ്ണികൃഷ്ണ, ഏ നീ മലയാളം സംസാരിച്ചാൽ അവനും കൂടി അറിയട്ടെ.
എന്തിനാ ഉണ്ണേട്ടനെ വിളിക്കുന്നേ? വേണ്ട വേണ്ട.
വേണം വേണം.
എങ്കിൽ പതക്കം അടിച്ചു മാറ്റിയ കാര്യവും ഞാൻ ഉണ്ണിയേട്ടനോട് പറയട്ടെ.
പതക്കത്തിന്റെ കാര്യമൊന്നും അവനോട് പറയാൻ പറ്റില്ല.
എന്നാ എന്റെ കാര്യം തൽക്കാലം ഉണ്ണിയേട്ടൻ അറിയണ്ട. എന്റെ കാര്യം തൽക്കാലം ഉണ്ണിയേട്ടൻ അറിയണ്ടാന്ന്.
സുന്ദര, എന്താടാ? ആശ്വാസായി. ഞാൻ വിചാരിച്ചു പിള്ളേരണ്ട് പൊക്കിക്കൊണ്ടുപോയിന്ന്. നീ എന്തിനാ വിളിച്ചു കൂവിയേ?
അതെ, നമ്മൾ
പതക്ക
പതക്ക
ആ പതക്ക ഈ വെണ്ടക്ക പോലത്തെ, ആ വാഴക്ക പോലത്തെ, ഈ വള്ളിമ തൂങ്ങിട്ട് പാവക്ക പോലത്തെ, ഈ കോവക്ക പോലത്തെ.
വെണ്ടയ്ക്ക പോലത്തെ പതക്ക, വാഴയ്ക്ക പോലത്തെ പതക്ക. നിനക്കെന്താ പറ്റിയത്? ഓ അത് ശരി, നിന്നെ ഇവിടെ തല്ലിയല്ലേ? ഇങ്ങോട്ട് മാറിന്നേ. ഇത് ഇവളുടെ സ്ഥിരം പങ്ക്തിയാ. നീ എന്തിനാ അവനെ അടിച്ചത്? ഇവൻ എന്റെ അമ്മയുടെ വയറ്റിൽ പിറക്കാതെ പോയെങ്കിലും എന്റെ അച്ഛന്റെ അകന്ന ബന്ധുവാ. ഇനി ഇവനെ തല്ലിയുണ്ടെങ്കിണ്ടല്ലോ ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരും.
ഉണ്ണി വേണ്ട,
ഞാൻ ഉമ്മക്ക് തന്നെ നിനക്കെന്താ കുഴപ്പം? എന്നിട്ട് ഞാൻ നിന്നെ ഇങ്ങനെ കോരിയെടുത്ത് കട്ടിലിൽ.
നീ കോരിയിട്ടത് അവിടെ വെച്ചേ. ഇവളെന്റെ പെങ്ങളെ പോലെ, നീ അനാവശ്യം പറയരുത്.
ഞാൻ അനാവശ്യം പറഞ്ഞാൽ എന്താ? അവൾക്ക് മലയാളം മനസ്സിലാവില്ലോ.
അവക്കറിയില്ലെങ്കിൽ എനിക്കറിയാലോ.
നിനക്കറിഞ്ഞ എനിക്കെന്താ?
അതിപ്പോ
പതക്ക.
പതക്ക. മോൾ ഉദ്ദേശിക്കുന്ന പതക്ക ഇതാണോ?
അത് വെണ്ടയ്ക്കാണ്, അവിടെ വെക്ക്.
സോറി. യു കൈമൾ സാർ.
ഇതാണ് വണ്ടി.
നമുക്ക് വെറുതെ മുങ്ങിയാലോ? ഭാഗ്യം അവര് നമ്മളെ കണ്ടില്ല.
മിണ്ടാതിരി. വാ. എന്താ കൈമൾ സാർ?
ഒന്നുമില്ല, കുറെ കാലമായല്ലോ കണ്ടിട്ട്, ഒന്ന് ഷേക്കൻഡ് എന്ന് പോവാന്ന് വിചാരിച്ചു.
ഹലോ,
ഉം മനുഷ്യത്വം മാത്രം വിചാരിച്ചിട്ടാ ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത എനിക്ക് ലോൺ തന്നത്. ഒരു ചെറുപ്പക്കാരനല്ലേ, നന്നാവണമെങ്കിൽ നന്നായിക്കോട്ടെ എന്ന് കരുതി. അല്ലാതെ താൻ എന്ത് കൊട്ടത്തേങ്ങയാടോ സെക്യൂരിറ്റി തന്നത്? ഒരു സൗമനസ്യം കാണിച്ചു എന്ന് കരുതി അതെന്റെ ഒരു ദൗർബല്യമായിട്ട് കണക്കാക്കരുത്. എന്നെ വഹിച്ചങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടെങ്കിൽ അതങ്ങ് കൊളപ്പള്ളി പറഞ്ഞാ മതി.
കൈമൾ സാർ, അവര്
മിണ്ടി പോകരുത്. തന്നെ പോലെ കുറെ അലപലാദികൾക്ക് ലോൺ കൊടുത്ത് പേരുദോഷം ഉണ്ടാക്കിയിട്ടുള്ളവരാ ഞാൻ. ഇനി അങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഞാനില്ല.
ഒന്നും മനഃപൂർവ്വമല്ല, സാറിനെ പറ്റിക്കണമെന്ന് വിചാരിച്ചിട്ടില്ല.
ന്യായങ്ങൾ ഒരുപാട് പറയാണ്ടാവും. ഇത് എത്രയോ കേട്ട് തഴമ്പിച്ചാ മക്കളെ. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ.
ഒന്നാം പ്രതി ശരിക്കും ചായക്കട കൃഷ്ണപിള്ളയാ. കുറച്ച് നേരുന്നറിയുള്ള മനുഷ്യനായിരുന്നു. നിങ്ങളുടെയൊക്കെ കൂടെ കൂടിയിട്ടായിരിക്കും അയാളും ഫ്രോഡായത്. ആ
R C book.
Sir അത്
<laughs> വെരി ഗുഡ്, എനിക്കിത് മതി. Okay then let's go. അപ്പോഴേ ഇനി ഈ വണ്ടി ഇവിടുന്ന് അനങ്ങണമെങ്കിൽ ഞാൻ തന്നെ വിചാരിക്കണം. ഞാൻ വിചാരിക്കണമെങ്കിൽ ഞാൻ തന്ന ലോൺ ഒരാഴ്ചക്കകം പലിശ സഹിതം തിരിച്ചു തരണം. അണ്ടർസ്റ്റാൻഡ്?
തോക്കോ? ബസന്തിയുടെ ബാണ്ടക്കെട്ടിന്ന് വീണതാ.
ഇവിടെ നോക്കട്ടെ, ഇത് കളിത്തോക്ക്. ദേ കണ്ടാ, സാധാരണ നമ്മുടെ ബലൂൺകാരില്ലേ, അവര് കൊണ്ടെടുക്കണ തോക്കാണിത്. നിനക്ക് കാണാ?
അവളെന്റെ കൈ കിട്ടിയണ്ടല്ലോ.
അയ്യോ, അവള് പോയി കാണും. അതെ, ദേ ഞാനൊരു സത്യം പറയട്ടെ, അവള് ശരിക്കും മുറിയക്കാരിയല്ല, അവള് തനി.
മിണ്ടല്ലേ,
എന്നെ കൊണ്ട് സത്യം തുറന്ന് പറയിക്കൂല.
കെട്ടടാ,
ടോബി,
കയറെടുക്കടാ,
ടോബി, പതക്കോ
പടക്കോ
പടക്കം എന്നല്ല, പതുക്കെ കെട്ടാൻ പറഞ്ഞതായിരിക്കും. എന്തിനാടാ പാവ എന്നെ കെട്ടണ?
പാവോ ഇവളോ? എടാ, ഇവളെ ഏതോ ഭീകര സംഘടനയിലെ ആളാ. ഇവൾക്ക് കരാട്ടെ കുങ്ഫു ഒക്കെ അറിയായിരിക്കും. നമുക്ക് ഇവളെ കെട്ടിയിട്ടിട്ട് സംസാരിക്കാം. കണ്ടാ? Hands up.
ഛേ, കെട്ടിട്ടിട്ടാണ് ആൻസർ പറയുന്നത്.
സോറി,
ഏയ്, നീ എന്താ ഈ കാണിക്കുന്നത്?
വേറെ വല്ല ആയതുണ്ടോ നോക്ക. ഇതിനൊന്നും വിശ്വസിക്കാൻ പാടില്ല. അരയിൽ വല്ല ബെൽറ്റ് പോകുമ്പോ ഒളിപ്പിച്ചോണ്ടെന്ന് ആർക്കറിയാം. എന്താടി ഇവിടെ? ഏ ക്യാ ഹേ?
നീ അവിടേക്ക് തൊട്ട് എന്താന്ന് ചോദിച്ചാ കുട്ടി എന്ത് പറയാനാ?
ഇവിടെ എന്തോ തടയുന്നുണ്ടാ. ഈശ്വര, ഈർക്കിലി പടക്കോ?
അത് ഏലസായിരിക്കും, ഏലസ്.
ആ ഏലസ. ആ ഇനി പറ. തൂവാവാരാഹും, നീ ആരാകുന്നു? നീ കണ്ണു തുറപ്പിക്കല്ലേ, കണ്ണു കുത്തിപ്പൊട്ടിക്കും ഞാൻ. മറിയൻ റഷീദെ ചോദ്യം ചെയ്ത സ്റ്റൈൽ നിനക്കറിയോ? നിന്റെ ഉടുതുണി കംപ്ലീറ്റ്.
നീ വൃത്തിയോട് സംസാരിക്കരുത്, അതാണ് പ്രശ്നം.
ഞാൻ മലയാളത്തിലല്ലേടാ പറയണേ.
നീ കൊണ്ടാരടങ്ങാനായിട്ട്
പതക്കോ.
അയ്യോ സുന്ദര, നീ വല്ലാതെ പേടിച്ചിരിക്കുന്നു. ഞാനില്ലേ, ധൈര്യമായിട്ടിരിക്കേ, ധൈര്യമായിട്ടിരിക്കേ. തോക്കും കൊണ്ട് ആരെ കൊല്ലാനാടി നീ നടക്കുന്നത്? അത് പറയാതെ നിന്നെ വിടില്ല. ഇനി വല്ല വി ഐ പിമാരെയും. സുന്ദര ഏ പോയോ? സുന്ദര, ആ നമ്മുടെ മുഖ്യമന്ത്രിയെ വകവരുത്താൻ കുറെ ഭീകരന്മാരെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പത്രത്തിൽ വായിച്ചത് ഓർമ്മയില്ലേ?
ഇവിടെ ഞാൻ ഇന്നത്തെ പത്രം വായിച്ചിട്ട് അഞ്ചാറ് ദിവസമായി.
ഷേ, ഇന്ന് സി എം ഷിപ്പ്യാർഡിനടുത്തുള്ള ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നു എന്ന് കേട്ടു. രണ്ടു ദിവസം മുമ്പ് ഇവളെന്നോട് ഷിപ്പ്യാർഡ് എംബ്രാന്താ ഷിപ്പ്യാർഡ് എംബ്രാന്താന്ന് ചോദിക്കുകയും ചെയ്തു. അതെന്തിനാടി തിരക്കിയത്? പറയടി, എന്തിനാടി ഷിപ്പ്യാർഡ് എംബ്രാന്താന്ന് തിരക്കിയത്? പറയാൻ.
മുഖ്യമന്ത്രിയെ കാണാൻ.
മുഖ്യമന്ത്രിയെ കാണാൻ എന്തിനാ കാണുന്നേ?
ഒരു പരാതി പറയാനുണ്ടായിരുന്നു.
പരാതിയാ? നീ ഏത് ഭാഷയെ പറയൂടി?
മലയാളത്തില്. എന്താ അദ്ദേഹത്തിന് മലയാളം അറിയില്ലേ?
മലയാളത്തിൽ. അങ്ങേർക്ക് മലയാളം അറിയാം, പക്ഷെ നീ എങ്ങനെ മലയാളത്തിൽ? നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞത് ഉണ്ണിയേട്ടൻ കേട്ടതല്ലേ?
സുന്ദര, ബസന്തി മലയാളത്തിൽ സംസാരിച്ചു. നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാൻ എനിക്ക് വട്ടൊന്നുമില്ല.
ഉണ്ണിയേട്ടൻ എന്താ അറിയണ്ടേ? ഒരു തോക്കുമായി ഞാൻ നടക്കുന്നത് എന്തിനാണെന്ന് അറിയണല്ലേ? കൊല്ലാൻ തന്നെയാ, മറ്റാരെയല്ല, എന്നെ തന്നെ. മരണക്കിടക്കയിൽ വെച്ചാണ് വസുന്ധര എന്റെ അമ്മ എന്റെ അച്ഛൻ ആരാണെന്ന് ഞെട്ടിപ്പിക്കുന്ന രഹസ്യം എന്നോട് പറഞ്ഞത്. ഒറീസയിൽ നിന്നെത്തി ഒരുപാട് അലഞ്ഞു തിരിഞ്ഞു. ഒടുവിൽ അച്ഛൻ എവിടെയാണെന്ന് ഞാൻ കണ്ടെത്തി. ഇനി എനിക്കറിയേണ്ടത് ഒന്ന് മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ അയാൾ എന്നെ സ്വന്തം മകളായി സ്വീകരിക്കണം, അല്ലെങ്കിൽ അച്ഛന്റെ മുന്നിൽ വെച്ച് തന്നെ ആ തോക്ക് വെച്ച് എന്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കും. എനിക്കാരുമില്ല, സ്വന്തം എന്ന് പറയാൻ ഒരു പുൽക്കൊടി പോലും ഇല്ല എനിക്ക്.
അങ്ങനെ പറയരുത്, ഞങ്ങളുണ്ട് ബസന്തിയുടെ കൂടെ. പക്ഷെ ഒരു കാര്യം എനിക്കറിയണം, ആരാണ് ക്രൂരൻ?
ശ്രീധരൻ, ശ്രീധര കൈമൾ, മഹാലക്ഷ്മി ബാങ്കിന്റെ കൊച്ചി മാനേജർ ശ്രീധര കൈമൾ.
ഏ ഓ, തൽക്കാലം ആ തോക്ക് എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്കണം. ഒരു ദുർബല നിമിഷത്തിൽ അവൾക്ക് എന്തെങ്കിലും തോന്നിയ കൈമളിന്റെ കാര്യം ക്ലോസ് ആവും. അതോടെ നമ്മുടെ ലോണും ക്ലോസ് ആവും.
എന്തായാലും അവളെ നമ്മളടുത്തേക്ക് കൊണ്ടുവന്ന ദൈവമാ. അവള് വസന്തിയല്ല, മഹാലക്ഷ്മിയാ.
പിന്നെ ആ
നമ്മളെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് നാണം കെടുത്തി ആർ സി ബുക്കും കൊണ്ടുപോയി ആ ചെറ്റ കൈമൾ തന്നെ ആർ സി ബുക്കും തന്ന് നമുക്ക് ലോണും പാസ്സാക്കി തരും.
എങ്ങനെ?
നമ്മൾ പറയുന്നത് കേട്ടില്ലെങ്കിൽ ഈ ജാരസന്തതി കഥ ലോകം മുഴുവനും പാട്ടാക്കുന്ന അയാളോട് പറയും.
ഏ, അതൊക്കെ മോശമല്ലേ?
ഒരു മോശമില്ല. മകളെ അച്ഛനേറ്റെടുക്കുന്നത് വരെ നമ്മൾ ഈ കളി തുടരുന്നു.
ആ കുട്ടി അറിഞ്ഞാലോ?
ഒന്നും അറിയില്ല.
അപ്പൊ ഒരു കളി കളിക്കല്ലേ?
ആ
May come in?
Yes, come in. You.
ഒരുമാതിരി മറ്റോർത്ത പരിപാടി കാണിക്കരുത്. എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
മൊബൈൽ റെസ്റ്റോറന്റ് കുക്കായി.
ആ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കൊടുത്തോളാന്ന് പറഞ്ഞ് എന്നെ ആ ഹോട്ടലിലാക്കിയിട്ട് ദിവസം മൂന്നായി. ഒന്നങ്ങ് തിരിഞ്ഞു നോക്കിയാ. അവസാന ഹോട്ടലിലെ ബില്ല് പേ ചെയ്യാൻ നാപ്പത്തഞ്ച് കിലോ മാവിന്റെ പൊറോട്ട ഒറ്റയടിക്ക് നിന്ന ഇരിപ്പിന് അടിച്ചു കൊടുത്തിട്ടാ ഞാൻ പോകുന്നത്. അങ്ങനെ ഒരു കല എന്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ എന്ത് ചെയ്യായിരുന്നു? ദേ ഇന്ന് തീരുമാനിച്ചോളം ഞാൻ അവിടെ വേണോ വേണ്ടെന്ന്. ഞാൻ പൊറോട്ട അടിച്ചെടുത്ത ഹോട്ടലുകാര് എന്റെ അടി കണ്ട് അവിടെ തുടരാൻ താല്പര്യമുണ്ടോന്ന് ചോദിച്ചിരിക്കുക.
അയ്യോ കോശി, ഷെഡേന്നൊരു തീരുമാനം എടുക്കരുത്. ഒരു ടു ത്രീ ഡേയ്സ് അതിനുള്ളിൽ എല്ലാം ശരിയാവും.
ഉറപ്പാണോ?
ഒന്ന് പറഞ്ഞു ഉറ.
ഞാൻ പറഞ്ഞു കൊടുക്കാം. അയ്യോ കോശി, ഷടയെന്നൊരു തീരുമാനം എടുക്കരുത്. ഒരു ടു ത്രീ ഡേയ്സ് അതിനുള്ളിൽ എല്ലാം ശരിയാവും.
അത് തന്നെയല്ലേ ഈ മോലാളി പറഞ്ഞത്. ആ
അതേ ഉള്ളു ഇപ്പൊ എന്റെ കയ്യില്.
കോശി ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങൾക്കില്ലേ കോശിന് ഞങ്ങളുടെ കൂടെ കൊടുന്നു. ഇതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിട്ട് കോശിക്ക് നല്ല അടിപൊളി ചെലവ്. ചിരിച്ചേ, ചിരിക്കാനാ പറഞ്ഞത്.
ചിരിയൊക്കെ ചെലവിട്ട് മതി. ആ ചിരിപ്പിക്കല്ലേ, ഞാൻ ചത്തു.
ചത്തുവോ? എന്നാ ചിരിപ്പിക്കണ സുന്ദര.
ഇതിൻ്റെ അകത്ത് ആവശ്യമില്ലല്ലോ. ഇത് മാഗ്നറ്റാ, ഇരിക്കട്ടെ.
സുന്ദര,
ആ
ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യസന്ധമായേ മറുപടി പറയാവൂ.
ഉണ്ണികൃഷ്ണ, നിന്നോട് ഞാൻ എന്തെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടാ ഉണ്ണികൃഷ്ണ?
നീ അതൊക്കെ കണ്ടു നിർത്തിയേ. എടാ, ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം?
ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി, പക്ഷെ ബസ് മുതലാളി ഇല്ല.
ആ, മനസ്സിലായില്ല? ഞാനൊരു ക്ലൂ തരാം. അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല.
അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല. Beef fry.
Beef fry?
ആ അമ്പാടി ഹോട്ടലിലുണ്ട്, കൈലാസ് ഹോട്ടലിലില്ല. അത് വെയിറ്റ് ചെയ്യുന്നല്ലേ?
അപ്പൊ അതൊന്നുമല്ല. ആ, ആലിലയിൽ കിടക്കും,
ചൊറിയ പുഴു.
പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നൃത്തമാടും. തക്കച്ചിമ്മി തക്കച്ചിമ്മി തക്കച്ചിമ്മി.
ആ പാമ്പ് വേലായുധൻ.
നീല നിറത്തിലുള്ള, വേണ്ട വേണ്ട, എല്ലാം മാക്കി എല്ലാം മാക്കി.
ഉജാല ഉജാല ഉജാല. ഈ വെള്ള
വെണ്ണ കട്ടു തിന്നുന്നവൻ.
മിൽമ പ്രസിഡന്റ്.
May I coming?
Yes, come in.
ഞാൻ എവിടെ കിടക്കണ്ടേ?
എന്റെ മടി കിടക്കണോ?
അല്ല, എനിക്ക് ഉറങ്ങാനായിട്ട് വേണ്ട, എനിക്ക് പാട്ട് കേട്ട് ഉറക്കാൻ പറ്റില്ല.
ഞാൻ താരായിട്ട് പാടിത്തരാം.
എടോ വണ്ടിയിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, എവിടെയെങ്കിലും പോയി കിടക്ക് പോ.
ശരി മുതലാളി.
ഏയ് സുന്ദരിയായ ഒരു പെൺകുട്ടി ബസ്സിനകത്ത് പുര നിറഞ്ഞെടുക്കുമ്പോ ഒരു അന്യപുരുഷനെ അവിടെ കിടത്താൻ ഞാൻ സമ്മതിക്കില്ല.
ഓ അത് ഞാൻ ഓർത്തില്ല. എങ്കിൽ ടർസി കിടന്നോ.
ടെറസിലാ?
വണ്ടിയുടെ മോൾ ഭാഗം ഇല്ലേ, അവിടെ കിടന്നോളെ.
ആ ശരി.
എന്താണോ?
എനിക്ക് തല വെക്കാൻ.
രണ്ടരയ്ക്ക് ഒരു മാംഗ്ലൂർ മേലുണ്ട്, പോയി തലവെക്ക്.
എടോ ആ വണ്ടിയുടെ അകത്ത് പായുണ്ട്, തലോണിയുണ്ട്, എടുത്തിട്ട് പാണ്ടാരടങ്ങ എന്റെ മോളില്.
ശരി മുതലാളി.
ഡോ, ശരിക്കും മുതലാളി ഞാനാ.
ആ ശരി, ശരിക്കും മുതലാളി.
ശരിക്കും മോലാളി നേരത്തെ പറഞ്ഞില്ലേ കല്യാണം കഴിക്കാൻ പോണ ആ ബസ് മോലാളി, അതിന്റെ ക്ലൂ എനിക്ക് ഇതുവരെ കിട്ടിയില്ലല്ലേ.
പോടാ, മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
മനുഷ്യനെ മിണക്കെടുത്താൻ. ആ താമരാക്ഷൻ പിള്ള ബസ്.
അയ്യോ,
എന്താ ഒരു ശബ്ദം കേട്ടത്?
കോശിയുടെ ശബ്ദമല്ല കേട്ടത്.
അപ്പൊ ടർസിന്റെ മോളിൽ നിന്നായിരിക്കും.
കൊന്ത ഏശി അല്ല, എന്താ കോശി?
ഏ
ഞാനിവിടെ താഴെ.
എന്താ പറ്റി?
മുള്ളാൻ മുട്ടിയപ്പോ വീട്ടിൽ ഓർമ്മ വെച്ച് മുറിന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതാ.
എന്തായാലും മുറ്റത്തെത്തിയല്ലോ, ഇനി മുള്ളല് കഴിയട്ടെ.
അത് താഴേക്ക് ലാൻഡ് ചെയ്തപ്പോ തന്നെ പോയി.
ഏ കോശി വീണതുകൊണ്ടൊരു ഗുണമുണ്ടായി,
അയ്യേ,
എന്താ?
കൃത്യസമയത്ത് ഉണരാൻ പറ്റി.
ഓ ഓ
അലാറം വെക്കാണ്ട കിടന്നതേ.
അല്ല കോശി ഇവിടെ സ്ഥിരമായിട്ട് ഉണ്ടാവെങ്കിലേ അലാറം വെക്കണ ടൈപ്പീസ് നമുക്ക് അങ്ങോട്ട് വിൽക്കായിരുന്നു.
സംസാരിച്ച സമയങ്ങൾ രണ്ട് വേഗം റെഡിയാവാൻ നോക്ക്, നമുക്ക് പോണ്ടേ?
എവിടെ പോകുന്നു? ഇന്നലെ പറഞ്ഞ ആ അടിപൊളി ചെലവിന്റെ കാര്യം മറന്നാ?
ആ
ഓ, കോശിയുടെ വീഴ്ചയിൽ ഞാനത് അങ്ങോട്ട് മറന്നു.
ആ ആ ഞാൻ വീഴ്ചയിലാ ഓർത്തത്.
ഇതാ കാശ്.
കാശിന്
ആ, ബാക്കി എല്ലാം സെറ്റപ്പ് ആക്കി വെക്കുക, അപ്പോഴും ഞങ്ങളോട് വരാം. വാ പൊളിച്ച് നിൽക്കണ്ട, നീ വണ്ടി സ്റ്റാർട്ടാക്കി റേഡിയേറ്ററിൽ വെള്ളം ചൂടാക്കി എനിക്ക് കുളിക്കണം.
ആ ആ
എന്റെ അമ്മേ.
കോശി, ഇനിയെങ്കിലും സൂക്ഷിച്ചും കണ്ടൊക്കെ നടക്ക് ട്ടാ.
ആ ആ എന്നെ ഇമിറ്റേറ്റ് ചെയ്യണം.
അമ്മ ആദ്യം ബക്കറ്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാ ഏത്?
സൂക്ഷിച്ചും കണ്ട് നടക്കണ്ടേ സുന്ദര.